ഇതെന്റെ ഷൂസ് ഞാൻ വെയിലത്ത് വെച്ചു. ഇവിടെ എന്ന് വെച്ചാൽ പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആവും. മഴക്കാർ വന്ന് എന്താ പറയണേ, തുണിയെടുത്തു, പട്ടിയുടെ ബെഡെടുത്തു, അങ്ങനെ വെയിലത്ത് വെച്ച സകല സാധനങ്ങളെടുത്തു, സകല സാധനങ്ങളെടുത്തേ. പക്ഷെ എന്റെ ഷൂസ് എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ഓർക്കുവാണേ, നമ്മുടെ ലൈഫിൽ നമ്മളങ്ങനെയാണ്. നമ്മൾ നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓടിപ്പാഞ്ഞ് എന്താ പറയണേ, നമ്മളെല്ലാം ചെയ്യും. പക്ഷെ നമുക്ക് വേണ്ടിയിട്ടൊരു നിമിഷം നമ്മൾ മാറ്റി വെക്കാറില്ല. അതാണ് നമ്മൾ ഇല്ലേ, നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് വേണ്ടി എന്താ പറയണേ അധ്വാനിക്കും, എല്ലാം ചെയ്യും. പക്ഷെ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോഴാണ് ജീവിക്കുന്നത്? എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അവസാനം ആകുമ്പോഴത്തേക്കും നമുക്കൊരു 10, 70 വയസ്സ്, 60 വയസ്സാകുമ്പോൾ തന്നെ എന്താ പറയണേ ഒരുവിധമാവും. എന്നാലും അന്നേരം നമ്മളാർക്കും വേണ്ടാത്തൊരവസ്ഥയും അല്ലേ? അപ്പോൾ ഇപ്പോൾ ഉള്ള ലൈഫിൽ നമ്മൾ കുറച്ച് ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ നമുക്ക് വേണ്ടി ജീവിക്കാൻ പഠിക്കുക. കാരണം നമുക്ക് വേണ്ടി നമ്മളല്ലാതെ വേറെ ആരും ജീവിക്കത്തില്ല. അപ്പോൾ ഒരു മണിക്കൂർ നമുക്കിഷ്ടപ്പെട്ടത് ചെയ്യുക. ചിലപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതാവാം, ചിലപ്പോൾ ഉറങ്ങുന്നതാവാം. എന്തായാലും നമുക്ക് വേണ്ടി ഒരു മണിക്കൂർ മാറ്റി വയ്ക്കുക. 10-70 വയസ്സായിട്ട് നമുക്ക് വേണ്ടി നമ്മളല്ലാതെ വേറെ ആരും ജീവിക്കാനുണ്ടാവില്ല. 70 വയസ്സാകുമ്പോൾ മറ്റുള്ളവർ നമ്മളെ തള്ളിപ്പറയുന്ന അവസ്ഥയായിരിക്കുള്ളൂ. സത്യമല്ലേ? അപ്പോൾ ഓക്കെ, ഹാപ്പി ന്യൂ ഇയർ.